ആർക്കെങ്കിലും നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ടോ ലൈവിന്റെ? ആർക്കെങ്കിലും നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ വരാം. കരളിന്റെ കരൾ ഹായ്. സുഭാഷ് ചന്ദ്രൻ ഹായ് ഹലോ എന്ന് പറയുന്നുണ്ട്. കരളിന്റെ കരൾ, അത് കൊള്ളാലോ. സുഭാഷ് ചന്ദ്രൻ ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട്. ഷമീർ പി ഹായ് പറയുന്നുണ്ട്. കരളിന്റെ കരൾ ഗുഡ് ഈവനിങ് എന്ന് പറയുന്നുണ്ട്. കരളിന്റെ കരൾ കരൾ എവിടാ സ്ഥലം? ഞാൻ ലൈക്ക് അടിച്ച് കയറിയെന്ന് ഷമീർ പറയുന്നുണ്ട്. സുഭാഷ് ചന്ദ്രൻ, സുഭാഷ് നമ്മുടെ ലൈവിൽ വരുന്നതല്ലേ? നോട്ടിഫിക്കേഷൻ കിട്ടിയാണോ എല്ലാവർക്കും? ഷമീറിന് കിട്ടിയോ? കരളിന്റെ കരളിന് കിട്ടിയോ? സുഭാഷ് ചന്ദ്രൻ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഭാഷ് ചന്ദ്രൻ നമ്മുടെ ലൈവിൽ ഒരു ദിവസം വന്ന അതല്ലേ? നോട്ടിഫിക്കേഷൻ കിട്ടിയെന്ന് പറയുന്നുണ്ട്. ആ, എന്നിട്ട് നമ്മൾ വിശേഷങ്ങളൊക്കെ ചോദിച്ചതല്ലേ സുഭാഷേ, അല്ലേ? എല്ലാവർക്കും കിട്ടിയോ നോട്ടിഫിക്കേഷൻ? വന്ന എല്ലാവർക്കും കിട്ടിയോ നോട്ടിഫിക്കേഷൻ? കിട്ടിയെന്ന് പറയുന്നുണ്ട്. രതീഷ് KG hi Ratheesh. Ratheesh notification കിട്ടിയോ രതീഷിന്? ഞാൻ ടോപ്പ് മെസ്സേജാണ് കിടക്കുന്നത്, ഓൾ മെസ്സേജ് കൊടുത്തേക്കട്ടെ കേട്ടോ. ഷമീർ പി രതീഷ് ബ്രോ വിളിക്കുന്നുണ്ട്. കരളിന്റെ കരൾ എവിടെയാണ് സ്ഥലം? എവിടെയാണ്? ഇന്നും വൈഡായിട്ടാണോ കാണുന്നത് ലൈവ്? ആണോ ഷമീറെ? വൈഡായിട്ടാണോ കാണുന്നത് ഫേസ്? മെസ്സേജ് അയക്കണേ, എല്ലാവരും മെസ്സേജ് അയക്കണേ. മെസ്സേജ് അയച്ചില്ലെങ്കിൽ എനിക്കൊരു സുഖമില്ലല്ലോ. കരളിന്റെ കരൾ പാല എന്ന് പറയുന്നുണ്ട്. ആണോ പാല? എന്ത് ചെയ്യുന്നു കരളിന്റെ കരൾ? ശരിക്കും പേരെന്താ? നോട്ടിഫിക്കേഷൻ വന്നു എന്ന് സുഭാഷ് ചന്ദ്രൻ പറയുന്നുണ്ട്. ഓക്കെ, കരളിന്റെ കരൾ നമ്മളുടെ ചാനൽ സബ് ചെയ്തിട്ടുണ്ടോ? എന്താ ചെയ്യുന്ന? ബാക്കി ഷമീറിനെയും രതീഷിനെയും എനിക്ക് നേരത്തെ തൊട്ടേ അറിയാവുന്നതാണ്, ഞങ്ങൾ ഫ്രണ്ട്സാണ്. ശ്രീജ സഞ്ജു ഇന്ന് നല്ല ഐശ്വര്യമായിട്ടുണ്ട്, പറയുന്ന പോലെ സുന്ദരിയായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ വന്നല്ലോ വനമാല. ഷമീർ പി എസ് എന്ന് പറയുന്നുണ്ട്. ശ്രീജക്കുട്ടി നോട്ടിഫിക്കേഷൻ കിട്ടിയതാണോ? കുഞ്ഞെന്തിയേ? സുഭാഷ് ചന്ദ്രൻ ഇതെവിടെ സ്ഥലം ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. സുഭാഷ് ചന്ദ്രൻ, ഇത് നമ്മുടെ സ്ഥലം ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയാണ് സ്ഥലം.
D2K hi ചേച്ചി, ലൈക്ക് 4 എന്ന് പറയുന്നുണ്ട്. Hi D2K, hi. Sub ചെയ്തത് കൊണ്ടല്ലേ നോട്ടിഫിക്കേഷൻ? അയ്യോ, അത് ഞാൻ മറന്നുപോയി. അത് നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ടുണ്ടല്ലേ മുന്നേ തന്നെ. ഓക്കെ, സബ് ചെയ്തത് കൊണ്ടല്ലേ നോട്ടിഫിക്കേഷൻ വന്നത്. ഓക്കെ. ശ്രീജ സഞ്ജു നമസ്കാരം ഷമീന എന്ന് പറയുന്നുണ്ട്. നമ്മുടെ പാറുക്കുട്ടിയുടെ ഷമീന. ഷമീർ പി ഹായ് ശ്രീജ പാറുക്കുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. D2K കരളേ എന്ന് വിളിക്കുന്നുണ്ട്. കരളിനെ അറിയുന്നതാണോ D2K? കരളെ നമ്മുടെ ലൈവിലേക്ക് ആദ്യമായിട്ടാണല്ലോ കരൾ വരുന്നത്, കരളിന്റെ കരൾ വരുന്നത്. ശ്രീജ സഞ്ജു കിട്ടി എന്ന് പറയുന്നുണ്ട്. D2K ഷമീറിന് ഹായ് പറയുന്നുണ്ട്. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഷമീർ P hi D2K എന്ന് പറയുന്നുണ്ട്. ഷിമ സിപ്സ്, മഞ്ജുഷ ഹായ്. മഞ്ജുഷ കാണാനില്ലായിരുന്നല്ലോ കുറച്ച് ദിവസമൊന്നും. ഞാൻ വരുന്നുണ്ടായിരുന്നു, പക്ഷേ മഞ്ജുഷനെ കാണുന്നില്ലായിരുന്നു. കരളിന്റെ കരൾ ഹായ് D2K, ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. D2K അറിയുന്നതാണോ കരളിന്റെ കരളിനെ? മഞ്ജുഷ അതേയോ? അതേ മഞ്ജുഷ, പക്ഷെ നോട്ടിഫിക്കേഷൻ ആർക്കും പോകുന്നില്ലായിരുന്നടാ. കുളിരിന്റെ കുളിര് ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. അതെന്താ കരളിന്റെ കരൾ കുളിരിന്റെ കുളിര് ഹായ് ചേച്ചി. D2K കരളിനെ ചില ലൈവുകളിൽ കണ്ട് അറിയാന്ന് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ഈ കുളിരിന്റെ കുളിര് ആരാ? കരളിന്റെ കരൾ കുളിരിന്റെ കുളിര്. എന്തായാലും എല്ലാവരും വന്നവരൊക്കെ നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. മഞ്ജുഷ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിരിക്കുന്നുണ്ടോ, കുഴപ്പമൊന്നുമില്ല. മഞ്ജുഷയ്ക്ക് സുഖാണോ? കരളിന്റെ കരൾ എന്താണ്? കരളിന്റെ കരൾ തന്നെയാണോ കുളിരിന്റെ കുളിര്? ഞാൻ പറയുന്നത് തെറ്റിപ്പോകുന്നല്ലോ. D2K ചായ കുടിച്ചു കുളിരേ എന്ന് പറയുന്നുണ്ട്. അത് ശരി, കുളിരും കരളും ഒക്കെ ഒരാൾ തന്നെയാണോ അതോ രണ്ട് ഐഡിയ ആണോ? കുളിരിന്റെ കുളിരെ ലൈക്ഡ് എന്ന് പറയുന്നുണ്ട്. മഞ്ജുഷ സുഖമാണേ എന്ന് പറയുന്നുണ്ട്. ചായ കുടിച്ചോ എല്ലാരും? എല്ലാരും ചായ കുടിച്ചിട്ടാണോ വന്നത്? ഞാൻ ചായ കുടിച്ചില്ല കേട്ടോ. കുളിരിന്റെ കുളിരെ കുടിച്ചു D2 എന്ന് പറയുന്നുണ്ട്. ഷമീറ എങ്ങനെയുണ്ട്? പനി എങ്ങനെയുണ്ട് ഷമീറിന്റെ? കുറഞ്ഞോ? ഇന്ന് അവധിയായിരുന്നല്ലോ അല്ലേ? പാലക്കാടൻ ഹായ് കൃഷ്ണേട്ടാ നമസ്കാരം സിനി എന്ന് പറയുന്നുണ്ട്. ഹായ് കൃഷ്ണേട്ടാ, ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട്. കൃഷ്ണേട്ട നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ടോ? നമ്മുടെ നോട്ടിഫിക്കേഷൻ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. നോട്ടിഫിക്കേഷൻ ഒന്നും ആർക്കും പോകുന്നില്ല, ലൈവ് റെക്കമെൻഡേഷനിൽ പോകുന്നില്ല, അതാണ്. പാലക്കാടൻ ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട്. കുളിരിന്റെ കുളിരെ ന്യൂ സബ് എന്ന് പറയുന്നുണ്ട്. Thank you കുളിരെ. പാലക്കാടൻ കണ്ടിട്ട് കുറെ ആയി എന്ന് പറഞ്ഞു. അത് കുറെ ആയി, ആർക്കും അങ്ങനെ അധികം പേർക്കൊന്നും നോട്ടിഫിക്കേഷൻ അങ്ങനെ പോകുന്നില്ലായിരുന്നു. D2K കുളിരെ ഹായ് പറയുന്നുണ്ട്. പാലക്കാടൻ ഇല്ല എന്ന് പറയുന്നുണ്ട്. കരളിന്റെ കരൾ ഡാൻസ് ഒക്കെ ചെയ്യുന്നുണ്ട് ഷമീർ പി. അതെ, ഇന്ന് അവധിയാണെന്ന് പറയുന്നുണ്ട്. എങ്ങനെയുണ്ട് പനി? എങ്ങനെയുണ്ട് ഷമീറെ? കുറഞ്ഞോ? പാലക്കാടൻ അപ്ഡേറ്റ് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. അപ്ഡേറ്റ് നോക്കട്ടെ കൃഷ്ണേട്ടാ, നോക്കട്ടെ ഏട്ടാ. പക്ഷെ നമ്മുടെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് കാണാ യൂട്യൂബിന് അങ്ങനെ അപ്ഡേറ്റ് ചെയ്യാനില്ലെന്ന് തോന്നുന്നു. D2K പാലക്കാടൻ എന്ന് വിളിക്കുന്നുണ്ട്. സുഭാഷ് ചന്ദ്രൻ ഷോർട്സ് കമന്റ് ഇട്ടു കേട്ടോ എന്ന് പറയുന്നുണ്ട്. ആണോ സുഭാഷേ? Thanks, ഞാൻ നോക്കാം കേട്ടോ. D2K എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നില്ല. ആണോ D2K notification വന്നില്ലല്ലേ? ഷമീർ പി കുറവുണ്ടെന്ന് പറയുന്നുണ്ട്. കുറവേ ഉള്ളോ? മാറിയില്ലേ ഷമീറെ? ശരിക്കും മാറിയിട്ടില്ലേ പനി? ശ്രദ്ധിക്കണം കേട്ടോ. D2K സുഭാഷിന് ഹായ് പറയുന്നുണ്ട്. കൃഷ്ണേട്ടാ, യൂട്യൂബിന് അങ്ങനെ അപ്ഡേറ്റ് ചെയ്യാനായിട്ടുണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കൃഷ്ണേട്ടാ. യൂട്യൂബ് അങ്ങനെ സാധാരണ കാണാറില്ല. എന്നാലും നോക്കാം കേട്ടോ, ഞാൻ നോക്കാം. സുഭാഷ് ചന്ദ്രൻ ഹായ് D2K എന്ന് പറയുന്നുണ്ട്. പാലക്കാടൻ D2Kക്ക് ഹായ് പറയുന്നുണ്ട്. എന്തൊക്കെയുണ്ട് കൃഷ്ണേട്ടാ വിശേഷം? കരളിന്റെ കരൾ ഇപ്പൊ വരാൻ വെറും 2 മണിക്കൂർ. അത് കൊള്ളാലോ. ശരി ശരി, പോയിട്ട് വാ. ഞാൻ 2 മണിക്കൂറൊന്നും ഉണ്ടാവൊന്നുമില്ല കേട്ടാ, ഞാൻ കുറച്ചു നേരം ഉണ്ടാവുള്ളൂ ലൈവില്. എന്തൊക്കെയുണ്ട് കൃഷ്ണേട്ടാ? പറ, വിശേഷങ്ങളൊക്കെ പറ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? D2K Deepa വന്നില്ലേ? ദീപയുടെ ഷോർട്ട് കണ്ടോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. ദീപയുടെ ഷോർട്ട് വീഡിയോസ് ഒന്ന് രണ്ടെണ്ണം കണ്ടായിരുന്നു, പക്ഷെ എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല ദീപയുടെ. ഷമീർ പി ഹായ് കൃഷ്ണേട്ടാ, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഭാഷ് ചന്ദ്രൻ ഓക്കെ ബൈ ട്ടോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ സുഭാഷ്, പിന്നെ വരണം കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് വരണേ, നമ്മുടെ ലൈവിൽ വരണേ. പാലക്കാട് കൃഷ്ണേട്ടൻ എന്താ പറയുക, യൂട്യൂബ് അപ്ഡേറ്റ് വരും, ചിലപ്പോൾ ആഴ്ചയിൽ വരും. അതെന്ത് ചെയ്യണം നമ്മൾ? എന്താ ചെയ്യേണ്ടത്? പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. അതെനിക്ക് മനസ്സിലായി. പക്ഷെ നമ്മുടെ അപ്ഡേറ്റ് എന്ന് കണ്ടാലല്ലേ നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. അങ്ങനെ അപ്ഡേറ്റ് എന്ന് കാണിക്കാറില്ല യൂട്യൂബിൽ. പ്ലേ സ്റ്റോറിൽ യൂട്യൂബ് എന്ന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇൻസ്റ്റാൾഡ് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ പിന്നെ അത് പിന്നെ അപ്ഡേറ്റ് എന്ന് കാണിക്കുന്നില്ല. D2K ഇന്നലെ ദീപ മുഖം കാണിച്ച് ഷോർട്ട് ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നത് ആണല്ലേ? നോക്കാം കേട്ടോ. കൃഷ്ണേട്ട പറയ, എന്തൊക്കെയുണ്ട് വിശേഷം? D2K എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും? പ്ലേ സ്റ്റോറിൽ പോകും, അപ്ഡേറ്റ് വരുമെന്ന് പറയുന്നുണ്ട്. നോക്കട്ടെ കൃഷ്ണേട്ടാ, നോക്കട്ടെ കേട്ടോ. ഞാനും കണ്ടു ദീപ ചേച്ചിയുടെ ഷോർട്ട് വീഡിയോ എന്ന് പറയുന്നുണ്ട്. പാലക്കാട് കൃഷ്ണേട്ടൻ നല്ല വിശേഷം എന്ന് പറയുന്നുണ്ട്.
ആ, ഞാൻ കണ്ടില്ല ഷമീർ, എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. D2K സുഖമാണ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. പാലക്കാടൻ ഷമീറിന് ഹായ് പറയുന്നു. കൃഷ്ണേട്ടൻ പെട്ടെന്ന് വായിച്ചു പോകുന്ന കേട്ടാ കൃഷ്ണേട്ടാ. പാലക്കാടൻ എന്ന് പേര് വരുമ്പോഴത്തേക്ക് നമ്മൾ അങ്ങനെ വായിച്ചു വായിച്ചു പോകുന്നതാണ്. കൃഷ്ണേട്ടൻ ഷമീറിന് ഹായ് പറയുന്നുണ്ട്. കൃഷ്ണേട്ടൻ സുഖം ഷമീർ എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ എത്ര ആളുകൾ ലൈവിൽ കാണിക്കുന്നുണ്ട്? എനിക്കിവിടെ 6 ആളുകളെയാണ് ലൈവിൽ കാണിക്കുന്നത്. നമ്മുടെ അതുകൊണ്ടാണെന്ന് തോന്നുന്നു കൃഷ്ണേട്ടാ, നമ്മുടെ ലൈവിന്റെ നോട്ടിഫിക്കേഷൻ ഒന്നും അങ്ങനെ ആർക്കും പോവാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ആർക്കും ആളില്ലാത്തത്. ദീപ വന്നല്ലോ. ദീപാസ് ഡൽഹി ഡയറീസ് ഹായ് സിനി എന്ന് പറയുന്നുണ്ട്. ഹായ് ദീപ. ഷമീർ പി കൃഷ്ണേട്ടൻ പാലക്കാട് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ആണോ? കരളിന്റെ കരൾ പ്ലേ സ്റ്റോറിൽ യൂട്യൂബ് എടുക്കുമ്പോൾ അപ്ഡേറ്റ് ഉണ്ട്, രണ്ടാഴ്ച കൂടുമ്പോളെങ്കിലും അവിടെ പോയി അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ആണോ? കൃഷ്ണേട്ടൻ സിനി കുറെ ദിവസത്തിന് ശേഷം തിരുമേനിയെ കണ്ടു ഇന്ന് എന്ന് പറയുന്നുണ്ട്. ആ പുരുഷോത്തമൻജി കഴിഞ്ഞ ദിവസം ഇന്നലെ വന്നായിരുന്നു, നമ്മുടെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു ഹെൽത്തൊക്കെ ഓക്കെ ആണോ, എങ്ങനെയുണ്ട്, മെഡിസിനൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ പറഞ്ഞു മെഡിസിനൊക്കെ ഈ മാസം കൊണ്ട് തന്നെ തീരും, അപ്പൊ അത് കഴിച്ചാൽ മതി, ഓക്കെ ആണെന്ന് പറഞ്ഞായിരുന്നു. D2K Deepa വന്നല്ലോ എന്ന് പറയുന്നുണ്ട്. കുളിരിന്റെ കുളിരെ പോവാ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഓക്കെ കുളിരെ, കുഴപ്പമില്ല. പാലക്കാട് കല്ലേപ്പുള്ളി, ആ പാലക്കാട് കല്ലേപ്പുള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കൃഷ്ണേട്ടൻ എന്ന് പറയുന്നുണ്ട്. ദീപാസ് ഡൽഹി ഡയറീസ് ഷമീറിന് ഹായ് പറയുന്നുണ്ട്. ദീപ ഡൽഹി ഡയറീസ് D2Kക്ക് ഹായ് പറയുന്നുണ്ട്. പാലക്കാടൻ ഷമീർ ബ്രോ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടാ. ഷമീർ മലപ്പുറത്താണ് കൃഷ്ണേട്ടാ. പാലക്കാടനാണോ സിനി? ആ അതെ കൃഷ്ണേട്ടാ, ഞാൻ ഇന്നലെ വന്നായിരുന്നു. കുളിരിന്റെ കുളിര് കരളിന്റെ കരൾ, ആ മനസ്സിലായി. ഷമീർ പി ഹായ് ഹായ്, നമ്മുടെ ദീപ ചേച്ചി വന്നു എന്ന് പറയുന്നുണ്ട്. അതെ, ദീപാസ് ഡൽഹി ഡയറീസ് വന്നു ഞാൻ D2. സുഖമില്ല എന്ന് പറഞ്ഞു തിരുമേനി എന്ന് പറയുന്നുണ്ട്. ആ ആ സുഖമില്ലാതിരിക്കുകയായിരുന്നല്ലോ. മറ്റേ ആൻജിയോപ്ലാസ്റ്റിക് കഴിഞ്ഞു, അതിന്റെ റെസ്റ്റൊക്കെ കഴിഞ്ഞു, അങ്ങനെ ഇരിക്കുമായിരുന്നു. ഇപ്പൊ അമ്പലത്തിലൊക്കെ പോകാൻ തുടങ്ങിയെന്നാണ് പറഞ്ഞത്. ഷോർട്ട് വീഡിയോ നന്നാവുണ്ട് ദീപ ചേച്ചി എന്ന് പറയുന്നുണ്ട്. കുളിരിന്റെ കുളിരെ കരളിന്റെ കരളെ ഹായ് എന്ന് പറയുമ്പോഴത്തേക്ക് കുളിരിന്റെ കരളിന്റെ കരൾ കുളിരിന്റെ കുളിരെ ഹൂയ് എന്ന് പറയുന്നുണ്ട്. ഇത് രണ്ടും ഒരാളാണോ? എന്താ പേര്? കരളിന്റെ കരളിന്റെ പേരെന്താ? ഒന്നറിഞ്ഞാ കൊള്ളാന്നുണ്ട്. കൃഷ്ണേട്ട സിനി കുറച്ച് തിരക്ക്, പിന്നെ വരാൻ കേട്ടോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ കൃഷ്ണേട്ടാ. കരളിന്റെ കരൾ കുളിരിന്റെ കുളിരെ മഴയാണ്, കുളിരിന്റെ കുളിരെ ചായ കുടിച്ചോ, കുളിരിന്റെ കുളിരെ എന്തുണ്ട് വിശേഷം, കുളിരിന്റെ കുളിരെ എല്ലാവർക്കും സുഖമാണോ, കുളിരിന്റെ കുളിരെ പിന്നെ കാണാം.
Thank you Shameer ആദ്യമായി എന്ന് പറയുന്നുണ്ട്. കൃഷ്ണേട്ടാ ഞാൻ മലപ്പുറം കൊണ്ടോട്ടി എന്ന് പറയുന്നുണ്ട്. ആ, മലപ്പുറം കൊണ്ടോട്ടിയാണ് കൃഷ്ണേട്ടാ നമ്മുടെ ഷമീർ. നേരത്തെ പരിചയപ്പെട്ടിട്ടില്ലല്ലേ? നമ്മുടെ ലൈവിൽ വരുന്നതല്ലേ കൃഷ്ണേട്ടനും ഷമീറും ഒക്കെ നേരത്തെ ഒരുമിച്ച് ലൈവിൽ ഉണ്ടാവാറുള്ളതാണ്. ദീപ ഞാൻ കണ്ടില്ല കേട്ടോ ഷോർട്ട് വീഡിയോ. ഇന്ന് കുറച്ച് തിരക്കായിരുന്നു, സൺഡേ അല്ലേ, അപ്പൊ കുറച്ച് തിരക്കായത് കൊണ്ട് അന്ന് നോക്കാനായിട്ടുള്ള സമയം കിട്ടിയില്ല. നോക്കാം കേട്ടോ ഞാൻ. എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, അല്ലാണ്ട് ചാനൽ എടുത്തിട്ട് ഞാൻ നോക്കിക്കോളാം. ഹസ്ബൻഡിനെ കൊണ്ടുകൂടെ ഒന്ന് സബ് ചെയ്യിപ്പിക്കാം. മെസ്സേജ് വരുന്നില്ല. ശ്രീജ പോയോ? ശ്രീജക്കുട്ടി പിന്നെ കണ്ടില്ലല്ലോ. ശ്രീജക്കുട്ടിയെ കണ്ടില്ലല്ലോ. ശ്രീജക്കുട്ടി പോയോ? ദീപാസ് ഡൽഹി ഡയറീസ് ഓക്കെ സിനി എന്ന് പറയുന്നുണ്ട്. ആ ഹസ്ബൻഡിന്റെ അപ്പൊ ഒരു സബ് കൂടെ ആവുമല്ലോ. മെസ്സേജ് വരുന്നില്ല. ആരെങ്കിലും സംസാരിക്കുക, എന്തെങ്കിലും സംസാരിച്ചോണ്ട് എന്തെങ്കിലും മെസ്സേജ് ഇട്ടോണ്ടിരിക്കെ. എനിക്ക് വായിക്കാൻ എന്തെങ്കിലും വേണ്ടേ? അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വിഷയം വേണം സംസാരിക്കാനായിട്ട്. ലൈവില് ഇന്ന് അധികം നേരം ഇരിക്കരുത്. അധികം നേരം ഒന്നല്ല, നമ്മളിപ്പോ അധികം നേരം ഇരിക്കാറില്ലല്ലോ. ഇന്ന് ചേട്ടായി ഉണ്ട്, കുട്ടികളുണ്ട്, ഇന്ന് സൺഡേ അല്ലേ, അപ്പൊ എല്ലാവരും ഉള്ളത് കൊണ്ട് എന്നോട് ആദ്യം പറഞ്ഞു ലൈവിൽ പോകണ്ടെന്നിട്ട് പിന്നെ പറഞ്ഞു കുറച്ചു നേരം പൊയ്ക്കോന്ന് പറഞ്ഞു. ദീപാസ് ഡൽഹി ഡയറീസ് D2 പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ശ്രീജ സഞ്ജു RRR cinema കണ്ടുകൊണ്ടിരിക്കുകയാണ് പാറു. അത് ശരി. ആ ആ ആ കുഴപ്പമില്ല, കണ്ടോട്ടെ. എന്നാ ടി വിയിൽ അതോ ഇത് ഫോണിൽ കാണുവാണോ? സഞ്ജു ഉണ്ടോ ഇന്ന്? ശ്രീജ സഞ്ജു ഉണ്ടോ? ശ്രീജ സഞ്ജു അതിനിടയ്ക്ക് ചേച്ചിയുടെ സൗണ്ട് കേട്ട് ഫോൺ മേടിച്ച് സംസാരിക്കുകയായിരുന്നു. അത് ശരി, സൗണ്ട് കേട്ടപ്പോഴത്തേക്ക്. പാറുക്കുട്ടി, പാറുക്കുട്ടിയേ, പാപ്പം തിന്നോ? D2K പോയില്ല ദീപ, മേലെ എന്റെ കമന്റ് കണ്ടില്ല, നോക്ക് ചേച്ചി അത് വായിച്ചില്ല. അയ്യോ കണ്ടില്ല D2K, ഞാൻ എല്ലാ മെസ്സേജും വായിച്ചതാണല്ലോ, ഞാൻ നോക്കട്ടെ കേട്ടോ. ആ D2K Deepa hair സ്റ്റൈലും ഫേസ് കട്ടും വാണി വിശ്വനാഥിന്റെ ചെറിയ ഛായയുണ്ടെന്ന്. ആ, അതെന്താണെന്നറിയാവോ? മെസ്സേജ് ഹെൽഡ് ടു റിവ്യൂ എന്നും പറഞ്ഞായിരുന്നു അത്. ആ മെസ്സേജ് അത് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയതാ. ആ, ഇപ്പൊ വായിച്ചു. D2. Sreeja Sanju എന്റെ അടുത്ത് ഫോൺ തന്നിട്ട് പോയി എന്ന് പറയുന്നുണ്ട്. ആഹാ, ഇന്ന് തന്നോ ഫോൺ? അത്രയ്ക്ക് വേണോ D2 എന്ന് ചോദിക്കുന്നുണ്ട്. സുന്ദരിയാണ് ദീപ. നമ്മുടെ പാറുക്കുട്ടി പറയുന്ന പോലെ സുന്ദരിയാണ്. പാറുക്കുട്ടി ആ പോയല്ലേ? ദീപ സെൽഹി പിന്നെ ഓ പിന്നെ എന്ന് പറയുന്നുണ്ട്. ഷമീർ പി D2 അങ്ങനെ എനിക്കും D2 എനിക്കും തോന്നി, അങ്ങനെ ഞാനും കണ്ടു ആ വീഡിയോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശരിയായിരിക്കും. ഞാൻ കൂടുതൽ പിന്നെ ഞാൻ ഇതില് ഫോട്ടോ ആയിട്ട് മാത്രമേ കണ്ടിട്ടുള്ളല്ലോ, വീഡിയോ ആയിട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ. D2K Deepa ചെറിയ ഒരു കട്ട് എനിക്ക് തോന്നിയത്, ചെറിയൊരു കട്ട് എനിക്ക് തോന്നിയതാ ദീപ എന്ന് പറയുന്നുണ്ട്. അല്ല, ഷമീറിനും തോന്നിയല്ലോ, ഷമീറും കണ്ടെന്ന് പറഞ്ഞു ആ വീഡിയോ. ദീപ ഡൽഹി ഡയറീസ് സിനി എന്ന് വിളിച്ചിരിക്കുന്നുണ്ട്. ഇന്ന് മക്കളൊക്കെ ഉണ്ടോ ദീപ വീട്ടില്? ഇന്ന് സൺഡേ അല്ലേ? ഇന്നുണ്ടോ? എല്ലാവരും ഉണ്ടോ? ഇന്ന് പുറത്ത് പോകുന്നുണ്ടോ? അപ്പൊ ഞാൻ അന്ന് അൺസബ് ചെയ്തിട്ട് ഒന്ന് സബ് ചെയ്ത് പിന്നെ ഓളെന്ന് ഓപ്ഷൻ കൊടുത്ത് നോക്കാം കേട്ടോ. എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല. ദീപ ഡൽഹി ഡയറീസ് ഷമീർ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. D2K ഷമീറിനെ വിളിക്കുന്നുണ്ട്. ഷമീറിനെ വിളിച്ച് ആ അവർക്ക് രണ്ടുപേർക്കും തോന്നിയല്ലോ. അപ്പൊ ശരിയായിരിക്കും. സത്യമായിട്ടും എനിക്ക് തോന്നിയെന്ന് ഷമീർ പറയുന്നുണ്ട്. ദീപാസ് ഡൽഹി ഡയറീസ് എല്ലാവരും ഉണ്ട് സിനി. ആ, ഇന്ന് സൺഡേ അല്ലേ, അതാണ്. അപ്പൊ എന്നോടും പറഞ്ഞു കുറച്ചു നേരം പോയാൽ മതി കേട്ടോ ലൈവിലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്ന് കുറച്ചു നേരം പോയേക്കട്ടെ, കാരണം ഇന്നലെ ഞാൻ പറഞ്ഞിട്ടാ പോകുന്നത്. ഞാൻ കുറച്ച് പേരോടെ പറഞ്ഞുള്ളെങ്കിലും ഞാൻ അവരോടെങ്കിലും ഒന്നൊരു ഇത് കാണിക്കട്ടെ, യൂട്യൂബിനോടോ ഞാനൊരു ഇത് കാണിക്കുന്നില്ല. മര്യാദയ്ക്ക് ഞാൻ വരാറൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കും യൂട്യൂബ് എന്നോട് ഇങ്ങനെ കാണിക്കുന്നത്. ഇവിടെ ഉറക്കം എന്ന് പറയുന്നുണ്ട്. അത് ശരി. ആ, എല്ലാവരും ഉറങ്ങുവാണോ കിടന്നത്?
ഇന്നെനിക്ക് ഷോർട്ട് വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല ദീപ. അത് കാരണം ഇന്ന് ഞാൻ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടെന്ന്, ഒരു വാവയുടെ, കുഞ്ഞു വാവയുടെ. ഞാൻ കിടന്ന് കാണുന്നു എന്ന് പറയുന്നുണ്ട്. ആ, ഇന്ന് കിട്ടിയ ഷോർട്ട് എന്തെങ്കിലും ഇടാനായിട്ട് കിട്ടിയോ? അതോ പുറത്തെവിടെയെങ്കിലും പോകുന്നുണ്ടോ? എടുത്തോ, പുറത്തെവിടെയെങ്കിലും പോവാണെന്നെങ്കിൽ കിട്ടുന്നതൊക്കെ എടുത്ത് ഷോർട്ട് വീഡിയോ ആയിട്ട് നല്ല കാഴ്ചയൊക്കെ ഉണ്ടാവുമല്ലോ. എന്തായാലും അവിടുത്തെ കാഴ്ചകളെല്ലാം ഞങ്ങൾക്ക് പുതുതായിരിക്കുമല്ലോ. ആ, അപ്പോൾ പിന്നെ കാണാനായിട്ടൊരു ഞങ്ങൾക്കൊക്കെ, ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ ദീപ. ചെറിയ മോൻ ഉറക്കമില്ല എന്ന് പറയുന്നുണ്ട്. ആണോ? ഷമീർ ഉച്ചയുറക്കം അത്ര നല്ലതല്ല, എത്ര സമയം കിട്ടിയാലും ഞാൻ ഉറങ്ങാറില്ല എന്ന് പറയുന്നുണ്ട് ഷമീർ. ദീപ ഡൽഹി ഡയറീസ് വൈകിട്ട് പോകും. അതെ, പിന്നെ മക്കളോടും പറ, എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്ക് ആ ഒരു എന്താ പറയുന്ന അവിടെ കാണുന്ന ആ ഒരു കാഴ്ചകളൊക്കെ അയക്കാൻ പറ. എന്നിട്ട് ദീപയ്ക്ക് അത് ഷോർട്ട് വീഡിയോസ്, ഏത് വീഡിയോ ആണ് കയറി വരുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റൂലല്ലോ. അപ്പൊ ഏതെങ്കിലും ഒരെണ്ണം കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് സബ് കൂടുമല്ലോ. ശ്രീജ സഞ്ജു പോയിട്ടില്ല, സിനിമ കണ്ടു കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ആണോ, കണ്ടു കഴിഞ്ഞോ? ആ ശരി. പാറുക്കുട്ടിയെ, ആന്റിയോടൊന്നും സംസാരിക്കാത്തെന്താ? എന്തൊക്കെയുണ്ട് വിശേഷം? എന്താ കുഞ്ഞ് കഴിച്ചത്? ഏ? ശ്രീജ സഞ്ജു അവൾക്ക് സിനിമയും കാണണം ഫോണും കാണണം എന്ന് പറയുന്നുണ്ട്. രണ്ടും കൂടെ കണ്ടോണ്ടിരിക്കുകയാണല്ലേ? എന്റെ ചെറുതപ്പുറത്തുനിന്ന് കരയുന്നുണ്ട്, എന്താണാവോ? എന്താ? ദീപാസ് ഡൽഹി ഡയറീസ് രാത്രി ഉറക്കം വരില്ല, അല്ലെങ്കിൽ ഞാനും ഉറങ്ങിയല്ലേ ഷമീർ എന്ന് പറയുന്നുണ്ട്. ആ, നമ്മൾ പകല് കിടന്ന് കുറച്ചു നേരം ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രാത്രി നമ്മൾക്ക് ഉറങ്ങാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ എന്തുകൊണ്ടാണെന്ന് അറിയാൻ പാടില്ല, ഞാനിപ്പോ എപ്പോ കിടന്നാലും ഞാൻ ഉറങ്ങിപ്പോകും. പകലെന്നില്ല രാത്രിയെന്നില്ല, എപ്പോ കിടന്നാലും ഉറങ്ങിപ്പോകും. അത് കാരണം ഞാൻ പകല് മാക്സിമം, എന്നാലും ഞാനിപ്പോ ജസ്റ്റ് ഒന്ന് കുറച്ച് മുന്നേ ഒന്ന് കിടന്ന് നോക്കി, കണ്ണടഞ്ഞു പോകുന്നു അങ്ങോട്ട്. പിന്നെ ഞാൻ എഴുന്നേറ്റതാ. ശ്രീജ സഞ്ജു മെസ്സേജ് അയക്കാനായിട്ട് സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ശ്രീജ സഞ്ജു ചേട്ടനുണ്ട് ഇവിടെ എന്ന് പറയുന്നുണ്ട്. ആണോ, ചേട്ടനുണ്ടല്ലേ? ഇന്ന് പോണ്ടായിരുന്നല്ലേ? സൺഡേ പോവാറില്ലേ സഞ്ജു? സത്യം പറയാമല്ലോ, പാറുക്കുട്ടി പാറുക്കുട്ടി എന്നിങ്ങനെ പറഞ്ഞ് കേട്ട് കേട്ട് പാറുക്കുട്ടിയെ കാണാൻ ഒരു ആഗ്രഹം. അതെ അതെ ഷമീറെ, ശരിയാ. പാറുക്കുട്ടി പാറുക്കുട്ടി എന്ന് ഇപ്പൊ നമ്മളുടെ കൂട്ടത്തിൽ ഒരാളായല്ലോ പാറുക്കുട്ടി. പാറുക്കുട്ടിയെ കാണാനായിട്ടൊരാഗ്രഹം. പാറുക്കുട്ടി ഞങ്ങൾക്കൊന്ന് കാണണമല്ലോ കുഞ്ഞിനെ. എന്ത് ചെയ്യും കുഞ്ഞിനെ കാണാൻ? എന്താ ചെയ്യണ്ടേ?
പാറൂട്ടി. ശ്രീജ സഞ്ജു ചിരിക്കുന്നുണ്ട്. ദീപ ഡൽഹി ഡയറീസ് പാറുമോളെ എന്ന് വിളിക്കുന്നുണ്ട്. നമുക്കൊരു ദിവസം കൂടാ, എല്ലാവർക്കും കൂടെ. കുറച്ച് നാളെ കൂടെയൊക്കെ കഴിയട്ടെ. ഷമീറൊക്കെ നാട്ടിലേക്കൊക്കെ വരട്ടെ. ഷമീർ വരണം, ഷാനു വരണം, ദീപ വരണം. അപ്പൊ എല്ലാവരും കൂടെ ഒത്തുവരുന്ന ഒരു സമയം നമുക്ക് നോക്കിയിട്ട് എല്ലാവർക്കും കൂടെ ഒന്ന് കൂടാം. ദീപ ഡൽഹി ഡയറീസ് ഗ്രൂപ്പിലോ? അതെ, ഗ്രൂപ്പിലോ. ഞങ്ങൾക്കൊരു ചെറിയൊരു ഗ്രൂപ്പുണ്ട് ശ്രീജക്കുട്ടി, ചെറിയൊരു ഗ്രൂപ്പുണ്ട്. ഇതിൽ നിന്ന് കിട്ടിയ കുറച്ച് ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ ഉള്ള ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അക്കത്തിലല്ലാണ്ട് നമ്പറിലല്ലാണ്ട് നമ്മളുടെ ഇംഗ്ലീഷിലോ മലയാളത്തിലോ ടൈപ്പ് ചെയ്തിട്ട് 1 ONE 1 അല്ലെങ്കിൽ 1 4 അങ്ങനെ ആ ഒരു രീതിയിലില്ലേ അക്ഷരത്തിൽ ടൈപ്പ് ചെയ്യും നമ്പർ, അപ്പം എനിക്ക് കിട്ടും. വരാം ചേച്ചി എന്ന് പറയുന്നുണ്ട്. അപ്പോഴല്ലേ ഞങ്ങൾക്ക് പാറുക്കുട്ടിയും ശ്രീജയൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇപ്പൊ ദീപയെ ഫോട്ടോ കണ്ടിട്ടുണ്ട്, ഷമീറിന്റെ ഫോട്ടോ കണ്ടിട്ടുണ്ട്, രതീഷിന്റെ ഫോട്ടോ, അങ്ങനെയുള്ള കുറച്ച് പേരുടെയൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ കണ്ടിട്ടുണ്ട്, നേരിട്ടൊന്നും കണ്ടിട്ടില്ലെങ്കിലും. നവീനെ ആഡ് ചെയ്തോന്ന് ചോദിക്കുന്നുണ്ടല്ലോ. നവീനോ? അതാരാ ദീപ? അബു എനിക്ക് രണ്ട് പേരുടെ, മനേഷിന്റെയും പിന്നെ ഒരു വേറെ ആരാണെന്ന് ഞാൻ രണ്ടുപേരെ ആഡ് ചെയ്തില്ലേ, അങ്ങനെ രണ്ടുപേരെ കിട്ടി. നവീന് ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഗ്രൂപ്പ് നോക്കില്ല. ഗ്രൂപ്പിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ദീപ? ഗ്രൂപ്പിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടതേ ഉള്ളൂ. ഞാൻ നോക്കാം കേട്ടോ. അബു ആണോ പറഞ്ഞത്?
അത് ഡാഡിയല്ല, ഡാഡ്.
അപ്പൊ ഞാൻ നാളെയും ഞാൻ ഈ ഒരു സമയത്ത് വരാം കേട്ടോ. കുറച്ച് സമയം ഇരിക്കാം. എല്ലാവരും ഉണ്ടല്ലോ ദീപ. അപ്പം ഇനി വേണം ചായയൊക്കെ ഉണ്ടാക്കാനായിട്ട്, ചായ വെക്കണം. അപ്പം ഞാൻ പറഞ്ഞു പെട്ടെന്ന് ലൈവ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഇന്നത്തേക്ക് പോട്ടെ, നാളെ വരാം കേട്ടോ. ഒരു നാളെ ഒരു 3 മണിയാകുമ്പോഴത്തേക്കൊക്കെ വരാം. Okay, bye. എല്ലാവരും ഹാപ്പി ആയിട്ടും ഒക്കെ ഇരിക്കുക, സുഖമായിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. ബൈ.